വെളുത്തേടത്ത് നായർ സർവ്വീസ് സൊസൈറ്റി നൂറ്റിമൂന്നാം നമ്പർ കൊടകര കരയോഗം കുടുംബയോഗം നടത്തി. കരയോഗം പ്രസിഡന്റ് സുബീഷ് സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നിഷ ജയേഷ് സ്വാഗതം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട വിനയചന്ദ്രൻ, ദീപ സുനിൽ, ഗോപാലകൃഷ്ണൻ ഊരകം, സുബീഷ് സുകുമാരൻ എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ക്യാഷ് അവാർഡും പുരസ്കാരവും നൽകി ആദരിക്കുകയും ചെയ്തു. കൂടാതെ പുസ്തകങ്ങളുടെ വിതരണം ദീപ സുനിൽ നിർവഹിച്ചു. കരയോഗം ട്രഷററായ V R Jajesh, P T Vinayachandran, Subeesh Sukumaran, Nisha Jayesh, Vindhya Suresh, Gopalakrishnan Oorakam, Manoj Puthukkad, Suresh Elipparambil എന്നിവർ സംസാരിച്ചു.
പിന്നെ കയ്യിൽ എന്തിട്ടാ സാധനമുള്ളത്? സുദർശന ചക്രമുണ്ട് അല്ലേ? അതാണ് ശത്രുഘ്നൻ. കുട്ടികൾക്ക് മനസ്സിലായോ? മഹാവിഷ്ണുവിന്റെ കയ്യിലുള്ള ഓരോ രൂപങ്ങളാണ് മത്സ്യാവതാരത്തില് ഇവരായിട്ട് വന്നിട്ടുള്ളത്. ഭരതനും.
കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് ഈ കരയോഗത്തിൽ നിന്ന് നമ്മുടെ സമുദായത്തിലുള്ള എല്ലാവരുടെയും ഒരു സപ്പോർട്ട് നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ഒരു കെട്ടുറപ്പ് നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാവണം. നമ്മുടെ കരയോഗമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ വരികയാണെങ്കിൽ ഒരുമിച്ച് നിന്ന് സംസാരിക്കുക. വേറൊരു ശബ്ദവും നമ്മുടെ കരയോഗത്തിന്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല. അത്തരം എന്തെങ്കിലും നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു ആശയോ ഒരു ചിന്തയോ ഉണ്ടെങ്കിൽ.